അജയകുമാറാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും. ശ്രീ അജയകുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പോൾ കണ്ഠർ രാജീവരുടെയും കണ്ഠർ മോഹനരുടെയും മൊഴിയെടുത്തിട്ടുണ്ട്. അവർക്ക് ഉണ്ണികൃഷ്ണനുമായി അവിടുത്തെ ഇടപെടുന്നയാൾ എന്ന നിലയ്ക്കുള്ള ബന്ധമല്ലാതെ സാമ്പത്തിക ഇടപാടൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞതെന്ന് കണ്ഠർ രാജീവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. മോഹനർ എന്താ പറഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ശ്രീ കിരൺ, ഈ വിഷയം കുറെ കാല മൂന്നാലഞ്ചാഴ്ചയായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അന്ന് ഈ തന്ത്രിമാരുടെ ഇടപെടൽ എന്നുള്ളതല്ലാതെ വന്ന ചർച്ചകളിലും ഞാൻ പറഞ്ഞ അഭിപ്രായം അന്നും ഇന്നും പലപ്പോഴും POTHUVEDHI പൊതുവേദികളിൽ ഞാൻ എഴുതിയിട്ടുമുണ്ട്. ഒറ്റ അഭിപ്രായമേ ഉള്ളൂ, തന്ത്രിമാർക്ക് ഇതിനകത്തിൽ ഉറപ്പായിട്ടും പങ്ക് കാണും എന്ന് സാഹചര്യങ്ങൾ കൊണ്ട് സംശയിക്കാം. എന്തുകൊണ്ടെന്നാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ശബരിമല ശബരിമലയിൽ ഇരിക്കുന്ന തന്ത്രിമാർ, അവിടുത്തെ ആരാധന ആരാധനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഇവർ ഉറപ്പായിട്ടും നിയമപരമായി അവർക്കതിനകത്ത് പങ്കില്ല. പക്ഷേ ധാർമ്മികമായ പങ്കുണ്ട്. അവരുടെ മുമ്പിൽ നടക്കുന്ന പല കാര്യങ്ങളും എന്തുകൊണ്ട് അവർക്ക് സംശയം തോന്നിയില്ല എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയേണ്ടി വരും ഈ കേരളത്തിലെ പൊതുജനങ്ങളോട്, ഇന്ത്യയിലെ ജനങ്ങളോട്. അപ്പൊ അവർക്ക് നിസ്സാരമായിട്ട് അതിനകത്ത് നിന്ന് മാറിയിരിക്കാൻ പറ്റുകയില്ല. അവരെ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് അടിവരയിട്ട് പറയുന്നു. അതുപോലെ തന്നെ പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു, തിരുവാഭരണം ചെക്ക് ചെയ്യണം, തിരുവാഭരണം പരിശോധിക്കണം. അത് പഴയത് തന്നെയാണോ അതോ കോപ്പി എടുത്തിട്ട് പുതിയതുണ്ടാക്കി വെച്ചതാണോ, അതോ പഴയത് തന്നെ ഇരിക്കുന്നതിന്റെ എന്തെങ്കിലും സാധനങ്ങൾ കുറവുണ്ടോ, ഒടിച്ചെടുത്തിട്ടുണ്ടോ, ഇത് ചെക്ക് ചെയ്യണം. ഇതൊരു വല്ലാത്ത സംഭവമാണ് കിരൺ. ഇത് കേവലം സ്വർണം മാത്രമല്ല എടുത്തിരിക്കുന്നത്, അവിടുത്തെ ആന്റിക് വാല്യൂ, ഡിവൈൻ വാല്യൂ വിറ്റ് കാശാക്കിയിരിക്കുകയാണ്. ഇന്റർനാഷണൽ എന്താണ് വിഗ്രഹ മാഫിയയിലേക്കൊക്കെ സംഭവങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് നിങ്ങളെ പോലെയുള്ള പല മാധ്യമങ്ങളും പറയുമ്പോൾ എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നത്? അത് കേവലം ഒരു പത്മകുമാറിൽ ചെന്ന് മാത്രം നിൽക്കുന്ന കാര്യമല്ലിത്. പത്മകുമാറിന്റെ മേളിൽ അന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു, തന്ത്രിയുണ്ട്. തന്ത്രി പിന്നെ ഞാൻ ആദ്യം പറഞ്ഞത് ആവർത്തിക്കുന്നത്, നിയമപരമായിട്ട് അദ്ദേഹത്തിന് അത് പങ്കില്ല, പക്ഷേ ധാർമ്മികമായ പങ്കുണ്ട്. ഇപ്പൊ ശ്രീ കിരണിന്റെ ഓഫീസിൽ തന്നെ അവിടെ എന്തെങ്കിലും ഒരു സംഭവം നടക്കുന്നു, കിരണുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും അത് കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്യണ്ടേ, ഇങ്ങനൊരു സംഭവമുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചു, അതിന്റെ വകുപ്പ് അധികാരികളൊന്ന് ശ്രദ്ധിച്ചോണ് എന്ന് പറയത്തില്ലേ? ആ അധികാരം, ആ അറിവ്, അധികാരം തന്ത്രിക്കുണ്ടായിരുന്നു. അപ്പൊ തന്ത്രി ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞ് രക്ഷപ്പെടണ്ട. ചോദ്യം ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുമ്പോട്ടുള്ള കാര്യവും കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് നല്ല രീതിയിൽ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ശരി, ശ്രീ അജയകുമാറിന്റെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രേക്ഷകനുണ്ട്, ശ്രീ ശരത്താണ് ബാലരാമപുരത്തു നിന്നും. ശരത്ത്, ഒരു മിനിറ്റ് ഒന്ന് ക്ഷമിക്കാം, നമുക്ക് വേഗത്തിൽ ഒന്ന് രണ്ട് കമന്റുകൾ കൂടി വായിക്കേണ്ടതുണ്ട്. ജയകുമാർ പറയുന്നു, തന്ത്രിയല്ല മന്ത്രിയാണ് ചോദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നു. ഷിജു കിരിയത്ത് പറയുന്നു, തന്ത്രി should be the man suspect as no one allowed to enter there enter there and touch എന്ന് പറയുന്നു. ഗുരുവായൂർ is an example എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ശ്രീ ദേവിദാസ് കെ പി മന്ത്രിക്കും തന്ത്രിക്കും സ്വർണം കട്ടതിൽ പങ്ക് എന്ന് പറയുന്നു. സുനിൽകുമാർ പറയുന്നു, ശ്രീകോവിലിൽ നിന്ന് ഒരു വസ്തു അഴിച്ചു മാറ്റിയാൽ അത് ആര് എവിടെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഉറപ്പുവരുത്താൻ തന്ത്രിക്കും മേൽശാന്തിക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുന്നു. പിന്നെ മന്ത്രി അറിയാതെ ഒന്നും മന്ത്രി ഒന്നും അറിയേണ്ടതില്ല, അറിയാറില്ല എന്ന് പൊട്ടൻ കളിച്ചാൽ അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല എന്നും സുനിൽകുമാർ പറയുന്നു. Sumo eight eight nine eight nine zero തന്ത്രി മസ്റ്റ് ബി ഇൻ ജയിൽ എന്ന് പറയുന്നു. ജോവ പറയുന്നു, അത് കട്ടത് മോഹൻ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നേരത്തെ രാജീവരെ കണ്ട രാജീവരെ കുറിച്ച് പറഞ്ഞപ്പോൾ അതല്ല മോഹൻ്റെ ആണ് എന്ന് തന്നെ ആ സമയത്ത് പറഞ്ഞാണെന്ന് തോന്നുന്നു. തന്ത്രിയുടെ ആസ്തി അന്വേഷിച്ചോ, ബട്ട് രാജൻ ചേട്ടാ താങ്കളുടെ പാർട്ടിയിലുള്ളവരുടെ ആസ്തി കൂടി പരിശോധിക്കണം, എന്ത് പണിയെടുത്ത് ഉണ്ടാക്കി എന്ന് സുനിൽകുമാർ ചോദിക്കുന്നു. ജയകുമാർ പറയുന്നു, ഒന്നുമില്ലാത്തവരെന്ന് പറഞ്ഞ് രാഷ്ട്രീയത്തിൽ വന്ന കോടീശ്വരന്മാർ ലിസ്റ്റിലുണ്ട്, താങ്കൾ അറിയില്ലെങ്കിൽ മാതൃഭൂമി പത്രത്തിൽ അതെനിക്ക് അറിയില്ല. കെയ് കെയ്ച്ചി സ്വന്തം മുതൽ സംരക്ഷിക്കാനാവാത്ത മറ്റത് വായിക്കാൻ പറ്റുന്നൊരു കമൻ്റ് അല്ല, അതുകൊണ്ടാണ് അത് ഒഴിവാക്കുന്നത്. കേരള സമൂഹം മുഴുവൻ തലകുനിക്കേണ്ട അവസ്ഥയാണ്, മോശമാണ് എന്നുള്ളത് ശ്രീദേവി പറയുന്നു. അതോടൊപ്പം തന്നെ എല്ലാം കൂടി കാണുമ്പോൾ അദ്വൈതം സിനിമ പോലെ തോന്നുന്നു, വിശ്വാസികളും അവിശ്വാസികളും തന്നെ ഇതിന് പരിഹാരം കാണട്ടെ, നമുക്ക് എസ് ഐ ടിയിൽ വിശ്വസിക്കാമെന്ന് നന്ദകുമാർ പറയുന്നു. നാമജപ ഘോഷയാത്ര നടത്തിയ രാജകുടുംബക്കാരും കുലീന കുടുംബിനികളും ഇപ്പോൾ എന്തേ മിണ്ടാത്തത് എന്ന് സന്തോഷ് കുമാർ ചോദിക്കുന്നു. എന്തായാലും അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ദയവേത് കമൻറ്റ് എഴുതുന്ന ആളുകൾ മാന്യമായ കമൻറ്റുകൾ എഴുതുക, അങ്ങനെ മോശപ്പെട്ട രീതിയിലേക്ക് കമൻറ്റുകളോ അല്ലെങ്കിൽ അത്തരം കമൻറ്റുകൾ എഴുതാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടിയൊരു അഭ്യർത്ഥനയാണ്. ശ്രീ ശരത്ത്, താങ്കൾക്ക് ഈ വിഷയത്തിൽ അഭിപ്രായം പറയാം.
ആ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ചക്കരക്കുടത്തിൽ കൈയിട്ട നക്കൂലെന്ന് പറഞ്ഞ പോലെ ഇതിനു മുമ്പ് നടന്നൊരു സംഭവം നമ്മൾ ഞാൻ മുമ്പ് പത്രത്തിലങ്ങനെ ഞാൻ വായിച്ചതാണ്. അവിടെ കാണിക്ക ഇടുന്ന പണം, അതായത് നോട്ട് ഇടുന്നത് ശബരിമലയിൽ അവര് ചാക്കിൽ കെട്ടി വലിയൊരു ഗോഡൌണിലങ്ങോട്ട് സൂക്ഷിച്ചു. അത് കുറേയധികം പണം പിന്നീട് അത് നശിച്ചു പോയി, ചതലരിക്കുകയോ എങ്ങനെയാ നശിച്ചു പോയെന്നുള്ള വാർത്ത മുമ്പ് ഞാൻ വായിച്ചത് ഞാൻ ഓർക്കുന്നു. ഇത് ഇതിനു മുമ്പ് നടന്ന സംഭവങ്ങളൊന്നല്ല, ഇതിനു മുമ്പും ഇതേപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ് പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷെ ശബരിമലയിൽ നടക്കുന്ന കാര്യത്തിന് അതിന് വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം സാധാരണപ്പെട്ട ആൾക്കാർ വന്ന് ക്ഷേത്രത്തിൽ നടക്കി ഇടുന്ന പണം സാധാരണക്കാരിടുന്ന പണമാണ്. ഇതിലൊരു വിഹിതം സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, രോഗം ബാധിച്ചവർക്കോ സാധാരണപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുക, അവർക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കുക. നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ശ്രീബുദ്ധന്റെ ചരിത്രം തന്നെ എടുക്കും. ഒരു രാജാവായിട്ട് ജീവിച്ച, രാജകൊട്ടാരത്തിൽ ജീവിച്ച ആള് പെട്ടെന്ന് ഒരു ദിവസത്തിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയ ഒരു ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇത്രയും അഴിമതി നടക്കുന്ന ഈ സ്ഥലത്ത് ഈ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇതിന് കൊടുത്തുകൂടെ? ക്ഷേത്രത്തിന്റെ വകയാണ്, ക്ഷേത്രത്തിനകത്തിരിക്കുന്ന കമ്മിറ്റി അംഗങ്ങളൊന്നും അറിയുന്നില്ല, ഇത് അവിടെ ഇരിക്കുന്ന സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോകുന്ന അറിയുന്നില്ല, ഇതിനകത്ത് നടന്ന ഈ വിമർശനങ്ങളൊന്നും ഇവരെ അറിയുന്നില്ല, ഇതിന് മുകളിലോട്ടുള്ള ആൾക്കാരെ ഉടനെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പം ഇതൊന്നും ആരും അറിയാതെ ആണ് സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റൂ.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
ഇത് ഇതെല്ലാം ആ.
ശ്രീ ബാലകൃഷ്ണനാണ് തളിപ്പറമ്പിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ബാലകൃഷ്ണൻ, ഇപ്പോൾ ശബരിമല തന്ത്രി കുടുംബത്തിലെ രണ്ടുപേരുടെ മൊഴി എടുത്തിട്ടുണ്ട്.
ഹലോ ഹലോ
എന്തായാലും ശബരിമലയെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ സ്ഥിരമായി അവിടെ ഉള്ള ആളുകളാണ്, അതിന് അധികാരമൊക്കെ ഉള്ള ആളുകളാണ്. അവിടെ ഈ സ്വർണ്ണപ്പാളി ഇളക്കിയതും പൂശിയതും വീണ്ടും ഇളക്കിയതും പൂശിയതുമൊക്കെ ഇവരുടെ അനുമതിയോടുകൂടിയൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും ഇവരറിയാതെയാണ് നടന്നതെന്ന് കരുതാനാകുമോ?
ഒരിക്കലും സാധിക്കില്ല. കാരണം തന്ത്രി അത് അറിയാതെ അവിടെ നിന്ന് ഒരു സാധനവും അടിച്ചു മാറ്റാൻ പറ്റില്ല. മാത്രമല്ല കട്ടിളപ്പാളി കട്ടിളപ്പാളിയൊക്കെ അവിടെ നിന്ന് ഇളക്കണമെങ്കിൽ തന്ത്രിക്കില്ലാതെ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇത് രാഷ്ട്രീയമായിട്ട് അന്ധമായ രാഷ്ട്രീയം കാരണം വിമർശിക്കുന്നതല്ല, പാടില്ല.